തിരുവനന്തപുരത്തെ വിശ്രമ പ്രദേശമായ ശാസ്താംപാറ വാരാന്ത്യ വിനോദയാത്രയ്ക്ക് അനുയോജ്യമായ റൊമാൻറ്റിക് കുന്നാണ്. നഗരജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നും തകർച്ചകളിൽ നിന്നും അകന്നു നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തലസ്ഥാന നഗരത്തിലെ ഒറ്റപ്പെട്ടതും കൂടുതൽ പര്യവേഷണം ചെയ്യപ്പെടാത്തതുമായ ഈ ലക്ഷ്യസ്ഥാനം നിങ്ങൾക്ക് മികച്ച അനുഭവം നൽകും. തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ശാസ്താംപാറ തിരുവനന്തപുരം നഗരത്തിൻ്റെ വിശാല ദൃശ്യവും ശംഖുമുഖം, കോവളം ബീച്ചുകളുടെയും വിഴിഞ്ഞത്തെ തെങ്ങിൻ തോപ്പുകളുടെയും ശാന്തത എന്നിവ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. ഈ ചെറിയ പീഠഭൂമി നഗരദൃശ്യത്തിൻ്റെ ഒരു പക്ഷി കാഴ്ചയും അനാവരണം ചെയ്യുന്നു. അത് തീർച്ചയായും നഗരവാസികൾക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും. ഈ അതിമനോഹരമായ സ്ഥലങ്ങൾ കാണുന്നതിന് നിങ്ങൾ നാനൂറ് മീറ്റർ മുകളിലേക്കുള്ള ട്രക്കിംഗ് നടത്തണം. കുന്നിൻ മുകളിൽ ഒരു കുട്ടികളുടെ പാർക്കും ഒരു കൽമണ്ഡപവും അടങ്ങിക്കിടക്കുന്ന ഒരു കൽമണ്ഡപമാണ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് താമസിക്കാനും സമയം ചിലവഴിക്കാനും കഴിയും. വൈകുന്നേരങ്ങളാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. പശ്ചാത്തലത്തിൻ്റെ അതിശയമായ സൂര്യാസ്തമയങ്ങളുടെ കാഴ്ചയും ഊർജ്ജസ്വലമായ വർണ്ണ പാലറ്റുകൾക്കൊപ്പം നീലാകാശത്തിൽ ഫ്ലമ്മി മേഘങ്ങൾ പൊങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഒരു ശാസ്താ ക്ഷേത്രവും ഒരു കുളവും ഇവിടെയുണ്ട്. ക്ഷേത്രം ചുറ്റുപാടുകൾക്ക് ആത്മീയ ചാരുത പകരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് പതിനാല് കിലോമീറ്റർ അകലെയാണ് ശാസ്താംപാറ സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിൽ നിന്ന് പേയാട് തച്ചോട്ടുകാവ് മൂങ്ങോട് റോഡിലൂടെ ശാസ്താംപാറയിലെത്താം. വിളപ്പിൻശാലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്നത്. നെയ്യാറ്റിൻകരയിൽ നിന്ന് കാട്ടാക്കട കിള്ളി വഴി നമുക്ക് ശാസ്താംപാറയിൽ എത്തിച്ചേരാൻ സാധിക്കും. പ്രകൃതി മനോഹരമായ പ്രദേശമാണ് ശാസ്താംപാറ. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനാല് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി എണ്ണൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാറക്കൂട്ടങ്ങൾ ചേർന്ന പ്രദേശമാണിത്. നഗരത്തിൻ്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രദേശം കൂടിയാണിത്. തിരുവനന്തപുരം നഗരത്തിൻ്റെ കാഴ്ചകൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലുള്ള ദൃശ്യവിരുന്ന് സമ്മാനിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ശാസ്താംപാറ. പാറയ്ക്ക് മുകളിൽ എന്നും സ്ഥിതി ചെയ്യുന്ന വറ്റാത്ത കുളം സഞ്ചാരികൾക്ക് ദൃശ്യവിരുന്നൊരുക്കുന്നു.
ഒരു സ്ഥലത്ത് നിന്നും അറബിക്കടലും അഗസ്ത്യാർകൂടവും കാണാമെന്ന പ്രത്യേകത തിരുവനന്തപുരത്ത് ശാസ്താംപാറയ്ക്ക് മാത്രം സ്വന്തമാണ്. തിരുവനന്തപുരത്തിൻ്റെ പ്രാദേശിക ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച ശാസ്താംപാറ എന്നും സഞ്ചാരികൾക്ക് നയനമനോഹരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. അസ്തമയ സൂര്യന്റെ കിരണങ്ങൾ കാണാൻ സാധിക്കുന്ന ശാസ്താംപാറയിലെ അപകടം നിറഞ്ഞ പ്രദേശങ്ങൾ മുള്ളുവേലികളാൽ ആവരണം ചെയ്തിട്ടുണ്ട്. പാറകളാൽ സമ്പുഷ്ടമായ ഈ പ്രദേശം എന്നും പുത്തൻ ഉണർവ് മാത്രമാണ് സമ്മാനിക്കുന്നത്. നീർ നീർച്ചാലുകളും മഴകൾ തീർത്ത ഓളങ്ങളാലുള്ള വെള്ളമൊഴുകിപ്പോകുന്നതിൻ്റെ സഞ്ചാരപഥങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ പ്രദേശത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് എന്നും പൂത്ത് ഉലങ്ങി നിൽക്കുന്ന ചെറു പുഷ് ചെറു പുൽച്ചെടികളും മറ്റ് നാമ്പുകളും. നമ്മുടെ ദൃശ്യമനോഹരവും ഫോട്ടോഗ്രാഫികൾക്ക് എന്നും അനുയോജ്യമായ ഒരു പ്രദേശം കൂടിയാണ്. ഈ പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് അസ്തമയ സൂര്യൻ്റെ ദൃശ്യവിരുന്ന് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. സഞ്ചാരികൾക്ക് എന്നും ഒരു പ്രത്യേക അനുഭവം നൽകുന്ന ഒരു കുളം ഇവിടെയുണ്ട്. ആ കുളത്തിലെ നീലാമ്പൽ നയന മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നിന്ന് നമ്മൾ കാണുന്ന ഈ ദൃശ്യ വിരുന്ന് എന്നും സഞ്ചാരികളെ പുതിയൊരു ലോകത്തേക്ക് എത്തിച്ചേർക്കാൻ സാധിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും സുപ്രധാന സ്പോട്ടുകളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് ശാസ്താംപാറ. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആ പാറയിലെ ചെങ്കുത്തായ കുഴികളും അതുപോലെ തന്നെ പ്രദേശത്തെ സമീപ ദൃശ്യങ്ങളും കാണാൻ പറ്റും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അസ്തമയ സൂര്യൻ്റെ കാഴ്ചകളാണ്. എന്നും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇരുപത് രൂപയാണ് എൻട്രൻസ് ഫീസായിട്ട് ഈടാക്കുന്നത്. വൈകുന്നേരം ഏഴര വരെ, ഏഴ് മണി വരെ പ്രവേശനം. ഏഴര ആകുമ്പോൾ നമ്മൾ അവിടെ നിന്നും എല്ലാവരും ഇറങ്ങിപ്പോകണം. ഒരു ചിലന്തി പാടമാണ് നമ്മളിവിടെ കാണുന്നത്. വലിയ ഭീമാകാരമായ ചിലന്തിയാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം നിങ്ങൾ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലെ വ്യത്യസ്തവും മനോഹരവുമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ നമ്മളോടൊപ്പം കൂടെ കൂടുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.